ഇത് പണിയാൻ കൂലി മാത്രം പന്ത്രണ്ട് അഞ്ഞൂറാണ്. അതായത് ടാങ്കിന്റെ വാർപ്പിന്റെ കൂലിയാണ് കേട്ടോ പറഞ്ഞത്. ഇത് എട്ടടി നീളത്തിൽ മൂന്നടി വീതിയിലാണ്. ഇത് നാലിഞ്ച് കനത്തിലാണ് ഇതിന്റെ സ്ലാബിന്റെ കനം വരുന്നത്. ആറടിയോളം താഴ്ചയിലാണ് ഈ ഒരു സെപ്റ്റിക് ടാങ്ക് പണിതിട്ടുള്ളത്. അപ്പോൾ അതേ ഇതേ രീതിയിൽ പണിയാനുള്ള വാർപ്പിന്റെ ടോട്ടൽ ചെലവാണ് ഇവരുടെ കൂലിയാണ് പന്ത്രണ്ട് അഞ്ഞൂറ്. പിന്നെ ഇതിന് വേണ്ട കുഴി നമ്മൾ കുത്തി കൊടുക്കണം. അപ്പോൾ കുഴി നമുക്കിപ്പോൾ ഇവിടെ കുഴി എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ബംഗാളിനെയാണ് നമ്മൾ ഉപയോഗിച്ചത്. ഒരു ദിവസം കൊണ്ട് തന്നെ രണ്ടാൾക്കാർ നിന്നപ്പോൾ ഇതിന്റെ ഫുള്ളായിട്ടുള്ള കുഴി എടുക്കൽ കഴിഞ്ഞു. ഇതിന് വേണ്ടി വന്ന മെറ്റീരിയൽ നമുക്ക് അര യൂണിറ്റ് മെറ്റലും അര യൂണിറ്റ് എം സാൻഡുമാണ് വേണ്ടി വന്നിട്ടുള്ളത്. നമ്മുടെ ഈ സൈറ്റിലെ നമ്മളൊക്കെ മെറ്റലും എം സാൻഡൊക്കെ നമ്മളിവിടെ വീടിന്റെ വർക്ക് നടക്കുന്നത് കൊണ്ട് നമ്മളതിന് സെപ്പറേറ്റ് എടുക്കേണ്ടി വന്നിട്ടില്ല. ഒരു യൂണിറ്റ് എം സാൻഡിന് ഏഴ് അഞ്ഞൂറ് റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മെറ്റലിനും ഏകദേശം ഏഴ് ഏഴായിരം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടത് നമുക്ക് അര യൂണിറ്റ് ആണ് കേട്ടോ, രണ്ടും വേണ്ടി വരുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പന്ത്രണ്ട് ചാക്ക് സിമെന്റാണ് വേണ്ടി വന്നത് ഇതിന്. അപ്പോൾ നമ്മൾ സിമെന്റ് നമ്മൾ അൾട്രാടെക് സിമെന്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അൾട്രാടെക് സിമെന്റ് ഒരു ചാക്കിന് നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുന്നൂറ്റി അമ്പതിനൊക്കെ കിട്ടുന്നുണ്ട്. ഈ ഒരു സെപ്റ്റിക് ടാങ്ക് പണിയാൻ വേണ്ടി നമ്മൾ വാർപ്പ് കരാറാണ് കൊടുത്തിട്ടുള്ളത്. കരാർ പ്രകാരമാണ് ഇവരെ റേറ്റ് പന്ത്രണ്ട് അഞ്ഞൂറ്. ഈ കാണുന്നത് ഇതിന്റെ മുകൾ ഭാഗത്തിടാനുള്ള മൂടിയാണ് കേട്ടോ. അപ്പൊ ഇത് ഔട്ടറിന് വേണ്ടിയിട്ടുള്ള മൂടി ഇവർ ഈ ഒരു പന്ത്രണ്ട് അഞ്ഞൂറ് കൂലിയിൽ തന്നെ ഇത് വാർത്തിട്ട് നമുക്ക് സെറ്റാക്കി തരുന്നതാണ്. പിന്നീട് നമ്മൾ ഔട്ടർ പണിയുമ്പോൾ അതിന്റെ മുകളിലേക്ക് ഈ ടോപ്പ് ഇട്ടാൽ മതി. പിന്നെ നമുക്ക് ഇതിന് വേണ്ടി വരുന്ന മെറ്റീരിയൽ കമ്പിയാണ്. കമ്പി നമുക്ക് എട്ട് എം എമ്മിന്റെ പന്ത്രണ്ട് കമ്പിയും അതുപോലെ ആറ് എം എമ്മിന്റെ കമ്പി നമുക്കൊരു ഏഴെണ്ണം വേണ്ടത്. പിന്നെ ഒരു കിലോ കെട്ട് കമ്പിയാണ് ഇതിന് വേണ്ടി വന്നത്. അങ്ങനെ കമ്പിക്ക് മാത്രം നമുക്കൊരു ഏകദേശം ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചിലവാണ് കമ്പിക്ക് വേണ്ടി വരും. പിന്നെ കുഴിയെടുക്കാൻ നമുക്ക് ഒരു ദിവസമാണ് വേണ്ടി വന്നുള്ളൂ. രണ്ട് ബംഗാളി വെച്ചിട്ട് നമ്മൾ കുഴിയെടുത്ത് ഈ രണ്ട് ബംഗാളിക്കും കൂടിയിട്ട് നമുക്ക് രണ്ടായിരം രൂപയുടെ ഉള്ളിലാണ് കൂലി വന്നത്. അങ്ങനെ നമുക്ക് ടോട്ടൽ ചിലവ് വന്നത് കൂലി പന്ത്രണ്ട് അഞ്ഞൂറും കുഴിയെടുക്കാൻ രണ്ടായിരം, മെറ്റൽ മൂവായിരത്തി അഞ്ഞൂറ്, എംസാൻഡ് അര യൂണിറ്റിന് മൂവായിരത്തി അഞ്ഞൂറ് വെച്ച് കൂട്ടിയാൽ മതി. പിന്നെ കമ്പിക്ക് അയ്യായിരത്തി അഞ്ഞൂറും സിമെന്റിന് നാലായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. അങ്ങനെ ടോട്ടലി നമുക്ക് മുപ്പതിനായിരത്തിന്റെ ഉള്ളിലാണ് ഇതിന് ടോട്ടൽ ചെലവ്. ഇവരിത് വാർപ്പ് കഴിഞ്ഞാൽ ഇതിന്റെ സിമെന്റിന്റെ ചാന്ത് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ബ്രഷൊക്കെ ഇട്ട് അടിച്ച് സെറ്റാക്കിയിട്ട് ഗ്രൗട്ടൊക്കെ തേച്ച് ക്ലിയർ ആക്കി തരുന്നുണ്ട്. ചില ആൾക്കാർ ഇത് വാർപ്പിന്റെ വർക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ സിമെന്റ് എംസാൻഡ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ തേച്ച് ഫിനിഷ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ചാന്ത് സെറ്റ് ചെയ്തിട്ടൊക്കെ ക്ലിയർ ആക്കുന്നവരുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. സെപ്റ്റിക് ടാങ്ക് നമ്മൾ ഈ കോൺക്രീറ്റിലല്ലാണ്ട് കല്ല് വെച്ചിട്ട് പണിയുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടിക വെച്ചിട്ടും പണിയുന്നവരൊക്കെ. അപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ടും ഇതേപോലെ വാർപ്പിലൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വേറെ തന്നെ നമ്മളൊരു കല്ല് വെച്ചിട്ട് പണിയേണ്ട ഒരു ടാങ്കിന്റെ വർക്ക് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ വീഡിയോ നമ്മൾ അതിന്റെ വർക്ക് കഴിയുന്നതോട് കൂടിയിട്ട് നമ്മൾ അതിന്റെ ചെലവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നു. അതുപോലെ നമ്മൾ ഈ സൈറ്റിൽ നമ്മൾ ബാത്റൂമിന്റെ വാട്ടർ പ്രൂഫിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഡോക്ടർ ഫിക്സിറ്റിന്റെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നമ്മൾ വാട്ടർ പ്രൂഫിന്റെ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ വർക്ക് തീർന്നതോട് കൂടിയിട്ട് നമ്മൾ ഇതേ രീതിയിൽ തന്നെ നമ്മൾ അതിന്റെ ചെലവിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി നമ്മുടെ ചാനലിൽ നമ്മളൊരു വീഡിയോ മെയിൻ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നു. നമ്മുടെ ഈ സെപ്റ്റിക് ടാങ്കിന്റെ വർക്കേഴ്സിന്റെ നമ്പർ ഞാൻ അതിൽ കൊടുക്കുക. തൃശ്ശൂർ ജില്ലയിൽ എവിടെ വേണമെങ്കിലും ചെയ്യാന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും നിങ്ങൾ നേരിട്ട് അവർക്ക് വിളിച്ചിട്ട് വർക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഏൽപ്പിക്കാവുന്നതാണ്.